ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം എൺപത്തിമൂന്ന്. പുഷ്ണാനമേതത് പുനരുക്തശോഭമുഷ്ണേതരാംശോരുദയം മുഖേന്ദോഃ തൃഷ്ണാംബുരാശിം ദ്വിഗുണീകരോതി കൃഷ്ണാഹ്വയം കിഞ്ചന ജീവിതം മേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. തണുത്ത കാന്തിയോടുകൂടിയ മുഖചന്ദ്രൻ്റെ ഉദയത്തെ ഇരട്ടി ശോഭയോടുകൂടിയതാക്കി പുഷ്ടിപ്പെടുത്തുന്ന ശീലമുള്ള എൻ്റെ ഈ ജീവൻ തന്നെയായ ശ്രീകൃഷ്ണൻ എന്ന ഭഗവാനെ കാണുവാനുള്ള എൻ്റെ ആഗ്രഹമാകുന്ന സമുദ്രത്തെ എപ്പോഴും ഇരട്ടിപ്പിക്കുന്നു. ചന്ദ്രോദയത്തിൽ സമുദ്രത്തിൽ വേലിയേറ്റമുണ്ടാകുന്നതുപോലെ എൻ്റെ മനസ്സിൽ പുഞ്ചിരി പൊഴിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണമുഖചന്ദ്രൻ്റെ ഉദയത്തിൽ ദർശനേച്ഛയും മേൽക്കുമേൽ വർദ്ധിക്കുന്നു എന്നർത്ഥം. കവിയുടെ ഭക്തി കൂടിക്കൂടി വരുന്നു. ഹരേ കൃഷ്ണ.